ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നലെ നല്ലൊരു മഴ കിട്ടിയില്ല മക്കളെ? എല്ലാ നാട്ടിലേക്കും കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിവിടെ നന്നായിട്ടൊരു മഴ കിട്ടിയിട്ടോ. അങ്ങനെ രാവിലെ നമ്മൾ എണീറ്റ് മുറ്റക്കടിക്കലൊക്കെ കഴിഞ്ഞിതാ ഒരു എട്ട് എട്ടര ആയപ്പോൾ നമ്മളെ മോള് വന്നിട്ടുണ്ട് കേട്ടോ. ഓള് ജോലിക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടുന്ന് വണ്ടിയൊക്കെ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ച് വന്നതാണ്. അങ്ങനെ വണ്ടിയൊക്കെ തുടച്ച് നന്നാക്കിയതാ പേരക്കുട്ടി ഓളെ ചുറ്റും പറ്റി നിന്നിട്ട് കരയാനുള്ള പുറപ്പാടിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് വരാമെന്ന് വിചാരിച്ച്, എന്നുമില്ലേ ഫുഡ് ഉണ്ടാക്കലും അതും ഇതൊക്കെ ആയിട്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷം തുടങ്ങുന്നത് കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. കുപ്പായിടാതെ പോടുന്നു, ദിക്ക് കാണണ്ട. ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അമ്മ വാ. എന്താ അപ്പനോ? ഞങ്ങളിവിടെ അപ്പമൊന്നും ഉണ്ടാക്കിയില്ല. നിങ്ങളെന്താ അപ്പം ഉണ്ടാ തിന്നേ? ദോശപ്പം.
അവിടെ അതന്നെയല്ലേ. ഞുമ്മി അപ്പു യം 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 യം.
ആ, ഇനി ചാട്ടാനേക്കാര പണി. ബാപ്പു ക്ലിക്കർ അടിച്ചു കൊടുത്താ.
സ്റ്റിക്കറിപ്പോ താവുന്നല്ല, അതിൻ്റെ അടിയിൽ ഒരു പ്ലേറ്റ് വെച്ചെടുക്കേണ്ടി വരും.
എനിക്ക് ഓ അടിച്ചിട്ടുണ്ട്. അയ്യോ, എന്താ ഇന്ന് ഇത്ര വിഷമം? ഇന്നെന്താ ഇത്ര സങ്കടം? ചെന്ന് പോണല്ലേ? ബാ വാ ബാ ബാ. അങ്ങനെ നമ്മൾ കുട്ടീൻ്റെ കരച്ചിലൊക്കെ മാറ്റിയതാ നമ്മൾ മേലെ പോയി നോക്കിട്ടോ. അപ്പം മഴ പെയ്തതല്ലേ, നമ്മൾ ആടുകളെ ഇലയൊക്കെ എന്തായി, നനഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ നോക്കി. അപ്പം നനഞ്ഞിട്ടൊന്നുമില്ല. നനഞ്ഞതൊക്കെ മാറ്റി വെച്ചിട്ട് ഇന്ന് കൊടുക്കാൻ ഇന്ന് കൊടുക്കാൻ വേണ്ടി നമ്മൾ പുറത്തേക്ക് എടുത്തിട്ടിട്ട് അതാ ഒന്നും കൂടി നന്നായി ഒന്ന് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ വാർപ്പിൻ്റെ മേലെ നിന്നിട്ടുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. നമ്മളൊരു മലപ്രദേശത്തിൻ്റെ അടുത്താണ് കേട്ടോ നമ്മളെ വീട്. അത് വിചാരിച്ച് വലിയ മല കുന്ന് അങ്ങനത്തെ കാര്യങ്ങളും അതുമല്ല. പക്ഷേ നമ്മളെ വീട്ടിൽ നിന്ന് നേരെ നോക്കുന്നത് മലയിലേക്കാണ് കേട്ടോ. നല്ല അടിപൊളി വ്യൂ ആണ്. ഇതെല്ലാവരും ഒന്ന് കണ്ടു നോക്കി. നമ്മളെ പേരക്കുട്ടി കരച്ചിലൊക്കെ മാറ്റിയിട്ട് അവിടെ അടിച്ചേരി നന്നാക്കുന്നുണ്ട്. ഞാൻ എന്ത് പണിയെടുക്കുകയാണെങ്കിലും അതിക്ക് മക്കളും ഉണ്ടാവും കേട്ടോ. എല്ലാവർക്കും ഇന്ന് അംഗൻവാടി സ്കൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പത്ത് മണിയോട് കൂടി അവരെ നമുക്ക് പറഞ്ഞേക്കണം. അതിനുള്ള ഒരു വേഗം വേഗം പണി തീർക്കുന്നൊരു തന്ത്രപ്പാടിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വാർപ്പൊക്കെ നന്നാക്കി അടിച്ചു വാരിയതിൻ്റെ ശേഷം നമുക്ക് എന്ത് ചെയ്യണം, തേങ്ങ ചിക്കാനുണ്ട് കേട്ടോ. അതായത് കൊപ്ര ചിക്കാനുണ്ട്. ഇന്നലെ വാരി വെച്ചതായിരുന്നു കേട്ടോ. വാരി വെച്ചത് നന്നായി, മറ്റു മഴ പെയ്ത ആകതായിരുന്നു. എന്ത് രസമല്ലേ ഇങ്ങനെ കാണാൻ. ഇതാണ് കേട്ടോ നമ്മളൊരു എട്ട് എട്ടേ മുക്കാൽ ഒമ്പത് മണിക്കുള്ളൊരു വ്യൂ. ഇതാണ് നമ്മൾ അടുത്ത വീട്, അതായത് കാക്കാൻ്റെ വീട്, അപ്പുറത്ത് മറ്റേ കാക്കാൻ്റെ വീട് കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടുത്തെ പണിയും കാര്യങ്ങളൊക്കെ ഒരുവിധം ഒതുക്കി നമ്മൾ താഴെ വന്ന് നമ്മളെ കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കാനും വേണ്ടിയിട്ട് ഇതാ കുളിയൊക്കെ കഴിപ്പിച്ചു. ഇനി ഇസ്തിരി ഇടാണ് കേട്ടോ. ഇസ്തിരി ഇട്ടിട്ട് വേണം ആലിയമ്മ ആയിഷമോളെ മാറ്റാൻ. ആലിയമ്മക്ക് സ്കൂൾ പൂട്ടിയിട്ടുണ്ട് കേട്ടോ. ആയിഷമ്മോക്കാണ്. ആയിഷമ്മക്ക് നല്ല മടിയുണ്ട്, ഓള് പോണില്ലല്ലോ സ്കൂൾക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ നമ്മളെ ഡൈനിങ് ഹാളിൽ ഫാനില്ലായിരുന്നു. ആ ഫാനൊക്കെ ഒന്ന് കാക്ക ഫിറ്റ് ചെയ്തു, അങ്ങനെ അടിപൊളിയാക്കിട്ടോ. പിന്നെ നമ്മളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഹാളിലാണ് വെക്കൽ. ആര് വന്നാലും ഹാളിൽ തന്നെയാണ് നിർത്തി കൊടുക്കൽ കേട്ടോ. പിന്നെ അപ്പം ഞാൻ കാക്കാൻ്റെ അടുത്ത് പറയായിരുന്നു നമുക്ക് ഫാൻ ഫിറ്റ് ചെയ്യണമെന്ന്. അങ്ങനെ റൂമിലൊരു ഫാൻ എടുത്തിട്ട് ഡൈനിങ് ഹാളിലേക്ക് ഫിറ്റ് ചെയ്തതാണ്. അപ്പോൾ ആയിഷമോള് മാറ്റിയിട്ടുണ്ട്. ഇനി മറ്റാളെ മാറ്റി കൊടുക്കുകയാണ്. ഒരാൾ അംഗൻവാടിയിലേക്കും ഒരാൾ സ്കൂളിലേക്കുമാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ നമ്മൾ അവരെയൊക്കെ പറഞ്ഞയച്ചതിന് ശേഷം ഇനി നമുക്ക് നോക്കാനുള്ളത് നമ്മൾ ആടുകളെയാണ്. അവർക്കും വേണ്ടേ എന്തെങ്കിലും ഫുഡൊക്കെ റെഡിയാക്കി കൊടുക്കുക. അങ്ങനെ കുറച്ച് വത്തക്ക കഷ്ണങ്ങളും അതും ഇതൊക്കെ ഒന്ന് തോടൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് ചെത്തി നന്നാക്കിയിട്ട് ഇതാ അവർക്കും കൂടി കൊടുക്കുകയാണ് കേട്ടോ.
നാ നാ
അവരതാ ആർത്തിയോട് കൂടി കഴിക്കുകയാണ്. ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല, എപ്പോഴാണോ ഞങ്ങൾക്ക് തരുന്നത് എന്നൊക്കെ ചോദിച്ചിട്ട്.
ആ എന്താ കുത്തല്?
പത്ത് പത്തര ആകാതെ ഞാൻ അവർക്കൊന്നും കൊടുക്കൂല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ പത്തര വരെ നമ്മളെ മക്കളെ മാറ്റാനും പറഞ്ഞയക്കാനും സ്കൂളിലേക്കാക്കി കൊടുക്കാനും ഒക്കെ ഉണ്ടാവും. പത്തര കൃത്യത്തിന് ഞാൻ ആടുകൾക്ക് ഭക്ഷണം കൊടുക്കും കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ തിന്ന് കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് ഇല കൊടുക്കും, എന്നിട്ട് വെള്ളം കൊടുക്കും കേട്ടോ. ഇപ്പം തീരെ പുല്ലില്ലാത്തൊരു കാലമല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ തിന്നിട്ട് അങ്ങനെ വയറ് നിറക്കലാണ് പതിവ്. നല്ല രസമാണ് കേട്ടോ അവരെല്ലാവരും കൂടി ഈ കച്ചറ കൂടി ഭക്ഷണം കഴിക്കണമൊക്കെ കാണാൻ ഞാൻ കുറേ നേരം നോക്കി നിൽക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മളെ വീട് പണി ഉണ്ടായിരുന്നല്ലോ, നമ്മളെ കാക്കാൻ്റെ മോൻ്റെ വീട് പണി, അതിതാ ഇതുവരെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എവിടെയാണ് വീടെടുക്കുന്നത് എന്ന് ചോദിച്ചിരുന്നു. വീട് ഇതാ കാക്കാൻ്റെ വീടിൻ്റെ നേരെ മുന്നിൽ തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് നമ്മളെ താത്താൻ്റെ പച്ചക്കറിയാണ്. ഇതിൻ്റെ രണ്ടാമത്തെ താത്താൻ്റെ മത്തന്, വെണ്ടക്ക, വഴുതനങ്ങ, ചീര, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ താത്ത പിന്നെ കൃഷി പിന്നെ അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന ഒരാളാണ്. ഞാൻ പറയും അതുണ്ടാക്കുന്നതിനായിട്ട് നല്ലൊരു പത്ത് രൂപേൻ്റെ അവിടെ എവിടെയെങ്കിലും പോയിട്ട് വാങ്ങി കൊണ്ടുവന്നാൽ പോരെ, ഇത് ആടുകൾ തിന്ന ആടുകളൊന്നും തിന്നാതെ ഇങ്ങനെ കെട്ടി വരിഞ്ഞുണ്ടാക്കി കഷ്ടപ്പെടും കേട്ടോ താത്ത. പാവാണ് എന്നാലും.
അടിപൊളിയാണ്, ഉണ്ടായിട്ടുണ്ട്. പൂവിടുന്നൊക്കെ ഉണ്ട്, മത്തനൊക്കെ കായ്ക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ആടുകളും ആട്ടും കൂടും ഒക്കെ ഈ പറമ്പിൽ തന്നെയാണ്. ഈ പറമ്പാണ് നമ്മളെ കാക്ക വിറ്റ പറമ്പ് കേട്ടോ. നമ്മളെ ഒരു ഇക്കാൻ്റെ ഒരു ജ്യേഷ്ഠൻ വിറ്റ വിറ്റ പറമ്പാണ്. പിന്നെ നമ്മളെ കറിവേപ്പില കണ്ടില്ലേ നിങ്ങൾ? ഞാൻ ഇറച്ചിൻ്റെ വെള്ളവും മീനിൻ്റെ കാട്ടും ഒക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ ദാ ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇക്കപ്പം അവിടെ നിന്നിങ്ങനെ കാണുന്നുണ്ടാവും ഗൾഫിൽ നിന്നിട്ട്. ഭയങ്കര സന്തോഷമാണ് ഇതൊക്കെ. ഡ്രാഗൺ ഫ്രൂട്ട് ഡ്രാഗൺ ഫ്രൂട്ട് ഫുള്ളായിട്ട് എടുക്കാൻ ഞാൻ മറന്നുപോയി. അതെടുത്ത് കാണുന്നുണ്ട്, അതും കൂടി കാണാമായിരുന്നു. ഇതാണ് കേട്ടോ നമ്മളെ വീടിൻ്റെ മുൻവശം. ഇവിടെ നല്ലൊരു മാവ് കുഴിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ പോയിട്ട് വന്നിട്ട് പിന്നെ കണ്ടില്ല നിങ്ങൾ ഈ ചാക്കിൽ ഇത് കണ്ടാൽ വിചാരിച്ചും വല്ല അരിയോ സിമെൻറ്റൊക്കെയാണെന്ന്. അരിയും സിമെൻറ്റും ഒന്നും അല്ല കേട്ടോ മക്കളെ. ഇതെന്താണെന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കി. ഇതായിരുന്നു എൻ്റെ കുറച്ച് ദിവസം മുന്നുള്ള കഷ്ടപ്പാട്. ആട്ടുംകൂടിൻ്റെ ചോട്ടിന്ന് ആട്ടും കാഷ്ടം എടുത്ത് വാരി വെയിലത്തിട്ട് ഉണ ഉണക്കി ചാക്കിലാക്കി വെച്ചു. അന്ന് രാത്രി മഴയും പെയ്തു, അതുകൊണ്ട് നനയാതെ ഇരുന്നു. ഇനി ഇതൊരു സൂചി നൂലൊക്കെ എടുത്തിട്ടൊന്ന് തുന്നി വെക്കാൻ ഉണ്ട് കേട്ടോ. പിന്നെ ആടുകൾക്ക് കൊടുക്കാനുള്ള ഇലയാണ്, ഇല ഞാൻ മേലെന്ന് എടുത്തിട്ടതാണ്. കുറച്ച് കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കും കേട്ടോ. ഇങ്ങനെയൊക്കെ തന്നെയാണ് നമ്മൾ ഒരു ദിവസം കേട്ടോ മക്കളെ. ഇപ്പം നോമ്പായതുകൊണ്ട് ഭക്ഷണം ഉണ്ടാക്കാനൊന്നുമില്ല. കുട്ടികൾ സ്കൂൾക്ക് പോയാൽ പിന്നെ അവർ വരുമ്പോഴത്തേനൊക്കെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോഴത്തേനും നമ്മൾക്കും ഭക്ഷണം ഉണ്ടാക്കാൻ സമയമായില്ലേ. അങ്ങനെ പോകും എൻ്റെ ഒരു ദിവസം. അപ്പം എൻ്റെ വീടിൻ്റെ പരിസരവും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് കേട്ടോ. ഇവിടെ ഒരു ബാത്റൂമുണ്ട്. ആ ബാത്റൂമിൽ ആരും അങ്ങനെ യൂസ് ചെയ്യാറൊന്നുമില്ല. ഞങ്ങളാകെ മൂന്നാളല്ലേ ഉള്ളൂ. പിന്നെ പുറത്തൊരു ബാത്റൂം എപ്പോഴും നല്ലതല്ലേ എന്നും പറഞ്ഞിട്ട് അന്ന് മുറ്റൊക്കെ നന്നാക്കണ സമയത്ത് എടുത്തു വെച്ചതാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ നമുക്ക് ഉപയോഗിക്കാമല്ലോ. അങ്ങനെ നമുക്ക് കുറച്ച് പറമ്പേ ഉള്ളൂ, അതായത് കൂടുതൽ മുറ്റും കുറച്ച് പറമ്പുള്ളൂ. അതിൽ തന്നെ നാല് തേ തെങ്ങുണ്ട്. തെങ്ങിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത തേങ്ങ ഉണ്ട്. പിന്നെ പിന്നെ ബാക്കിയൊക്കെ മുറ്റായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഞങ്ങളെ അപ്പുറത്തെ പറമ്പിലുള്ളൊരു വീറ്റോ ഇരുളോ അങ്ങനെ എന്തോ ഒരു മരമുണ്ട്. അതിൽ നിന്ന് ഇങ്ങോട്ട് ഇല കൊഴിഞ്ഞിട്ട് മക്കളെ എന്നും അടിച്ച് വാരണം. അടിച്ച് വാരിയിട്ടില്ല എന്നുണ്ടെങ്കിൽ താമസിക്കാത്ത പെരൻ്റെ മാതിരിയാണ് നമ്മളെ പെര കണ്ടാൽ. അങ്ങനെയൊക്കെയാണ് നമ്മളെ വീടും പരിസരവും. അപ്പോൾ വീടും പരിസരവും കാണാത്തവർക്കാണ് കേട്ടോ ഞാൻ കാട്ടിത്തരുന്നത്. പിന്നെ ഇക്ക അവിടെ ഗൾഫിൽ നിന്നിട്ടും കണ്ടോട്ടെ, ഇക്കാൻ്റെ ലിച്ചി ഉണ്ടോ, ലിച്ചിയാണ് കേട്ടോ ഇത്. ലിച്ചി കുഴിച്ചിട്ടിട്ട് അതിനൊരു ബോട്ടിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്, വെള്ളം അതിലൊഴിച്ച് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. പിന്നെ ഇതാ അവിടെ ഒരു കർമൂസൻ്റെ കർമൂസ പപ്പായ പപ്പായൻ്റെ ഇതുണ്ട്. പിന്നെ കറിവേപ്പിലുണ്ട്. അങ്ങനെയൊക്കെ.
ഇതാണ് നമ്മളെ വീടും പരിസരവും. ഞാൻ നേരത്തെ ഇട്ടിരുന്നൊരു വീഡിയോ. പിന്നെ ഇനി വീടിന്റെ ഉള്ളിൽ ഞാൻ പിന്നൊരു ദിവസം കാണിച്ചു തരുന്നുണ്ട് കേട്ടോ, ഇൻഷാ അല്ലാ. അപ്പോൾ എന്റെ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും. പുതിയ നോമ്പുതുറ വിശേഷങ്ങളുമൊക്കെ ആയിട്ട് കാണാം കേട്ടോ.